രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കിച്ചു, നീ എപ്പത്തി? ഗിരി ബുള്ളറ്റ് നിർത്തി ഇറങ്ങിയപ്പോഴാണ് മുറ്റത്തെ ചെടി നനച്ചുകൊണ്ട് നിൽക്കുന്ന കിച്ചുവിനെ കണ്ടത്. ഞാൻ ഉച്ചക്കെത്തിയടാ. അല്ല, അവന്മാരൊക്കെ എവിടെ? കിച്ചു വഴിയിലേക്ക് നോക്കി ചോദിച്ചു. അവന്മാര് സൂപ്പർ മാർക്കറ്റ് വരെ പോയി, ഞാനിങ്ങ് പോന്നു. തിരുവനന്തപുരത്തെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യാണ് ഗിരിയും സുഹൃത്തുക്കളായ കിച്ചുവും ഹരിയും അഫ്സലും. ഗിരിയുടെ നാട് ഇടുക്കിയിലാണ്. കിച്ചു കോട്ടയംകാരനും ഹരി പാലക്കാട്ടുകാരനും. അഫ്സലിന്റെ നാട് മലപ്പുറത്താണ്. നാലുപേര് ഒരു ദിവസമാണ് കമ്പനിയിൽ ജോയിൻ ചെയ്തത്. നാലുപേരൊരു വീട്ടിലാണ് താമസിക്കുന്നത്. നീ പോയി ഫ്രഷായി വാടാ, അപ്പോഴേക്കും ഞാൻ ചായ ഉണ്ടാക്കാം, കിച്ചു പറഞ്ഞു. ഓക്കേടാ. ഗിരി റൂമിലേക്കും കിച്ചു കിച്ചണിലേക്കും പോയി. കിച്ചു ചായയുമായി ഹാളിലേക്ക് വന്നപ്പോഴേക്കും ഹരി അഫ്സലും എത്തിയിരുന്നു. ഡാ, നീ എപ്പോ എത്തി? ഉച്ചക്കെത്തിടാ. ദാ നിങ്ങൾ ചായ കുടിക്ക്. കിച്ചു ചായ ട്രേ ടീപ്പോയിലേക്ക് വെച്ചു. അപ്പോഴേക്കും ഗിരിയും ഫ്രഷായി വന്നു. എല്ലാവരും സോഫയിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. നാട്ടിലെന്നുള്ള വിശേഷം? ഹരി ചോദിച്ചു. ഓ, പ്രത്യേകിച്ചൊന്നുമില്ലടാ, എല്ലാം പഴയ പോലെ തന്നെ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. എൻ്റെ ഒരു നാട്ടുകാരിയുണ്ട്, എൻ്റെ കോളേജ് മേറ്റാണ്. പേര് ഏഞ്ചൽ. അഞ്ജു എന്നാ ഞങ്ങളൊക്കെ വിളിക്കുക. അവൾ നമ്മുടെ ഓഫീസിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. സെലക്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് ജോയിൻ ചെയ്യും. കഴിഞ്ഞ ദിവസം അവിടെ പപ്പയെ കണ്ടിരുന്നു. അവൾ ഇവിടേക്കൊന്ന് പരിചയപ്പെട്ട് വരുന്നവരെ അവളെ നമ്മളോടൊപ്പം നിർത്തുമെന്ന്. നീ എന്താടാ ഈ പറയുന്നത്? നമ്മൾ ബാച്ചിലേഴ്സ് മാത്രമുള്ളൊരു പെൺകുട്ടി എങ്ങനെയാ താമസിപ്പിക്കുക? നീ അവളുടെ പപ്പയോട് പറഞ്ഞില്ലേ നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂന്ന്? ഗിരി ചോദിച്ചു. ഞാൻ പറഞ്ഞടാ, അവൾക്കതൊന്നും പ്രശ്നമില്ല. ആ ഒരു പഴഞ്ച ആൾക്കാരൊന്നല്ലടാ. പപ്പയുടെ മമ്മിയുടെ ഒറ്റ മോള അഞ്ജു. ഫുൾ ഫ്രീഡം കൊടുത്താ അവരവൾ വളർത്തി. അവർക്ക് അവളെ ജീവനാ, അവൾക്ക് അവരും. അവളുടെ പപ്പയ്ക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. Mummy house wife. നാട്ടിലെല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഫാമിലിയാണ്. പണത്തിൻ്റെ അഹങ്കാരം തീരില്ലാത്ത ഫാമിലി. പിന്നെ ഒറ്റമോളായി വളർന്നതിൻ്റെ അല്ലറ ചില്ലറ കുരുത്തക്കേടുകൾക്ക് ഒഴിച്ചാ ആളൊരു പാവാ. എന്തായാലും അവൾക്ക് വേറെ എവിടെയും താമസം നോക്കുന്നല്ലേടാ നല്ല, ഗിരി പറഞ്ഞു. ഇവനറിയാവുന്ന കുട്ടിയല്ലേടാ, അവളിവിടെ നിന്നോട്ടെ. കുഴപ്പക്കാരിയാണെന്ന് തോന്നി അവൾ വേറെ കുട്ടിയിലാക്കാം. എന്താ? അഫ്സൽ പറഞ്ഞു. അതെ, അത് തന്നെ എൻ്റെ അഭിപ്രായം, ഹരിയും പറഞ്ഞു. അത് വേണോടാ? ഗിരി ചോദിച്ചു. ഞാനിവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാടാ അവിടെ പേരൻസ് അവൾ വിടുന്നത്. അവള് കുഴപ്പക്കാരിയല്ലടാ, കിച്ചു പറഞ്ഞു. നിങ്ങളുടെയൊക്കെ തീരുമാനം അതാണെങ്കിൽ പിന്നെ ഞാനെന്ത് പറയാനാ? ഓക്കെ, പക്ഷെ അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാ ഞാൻ അപ്പം അവളോടൊന്ന് പറഞ്ഞു വിടും, ഗിരി പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം അഞ്ജു ജോയിൻ ചെയ്തു. അവൾ അവരോടൊപ്പം താമസിക്കാനും തുടങ്ങി. വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവൾ അവരിൽ ഒരാളായി മാറി. എല്ലാ കുരുത്തക്കേടിനും അവരോടൊപ്പം കൂടുന്ന കട്ട ചങ്ക്. പക്ഷെ ഗിരി മാത്രം അവളിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചു. ഒരു ദിവസം അഞ്ജു ഡ്രസ്സ് വാഷ് ചെയ്യാനായി പോകുന്ന സമയത്ത് എല്ലാവരുടെയും അലക്കാനുള്ള ഡ്രസ്സ് എടുത്തു. കൂട്ടത്തിൽ ഗിരിയുടേതും. അത് കണ്ടുവന്ന ഗിരി അവളുടെ കയ്യിൽ നിന്ന് തന്നെ ഡ്രസ്സ് തിരിച്ചു വാങ്ങി. ഡേയ്, നിന്നോടാരാ എന്റെ ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞേ? ആരും പറഞ്ഞില്ല, അലക്കാനുള്ള കണ്ടപ്പോ എടുത്തു.
എന്റെ ഡ്രസ്സ് നീ അലക്കണ്ട. ഓ, വേണ്ടെങ്കി വേണ്ട. ഒരു സഹായം ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ജാടയാണല്ലേ. ആണെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോടി? നീ നിന്റെ പാട് നോക്കി പോവണ്ടേ. എന്താ വിളിച്ച്? പെണ്ണെന്നോ? എന്താ നീ പെണ്ണല്ലേ? ദേ എന്നെ പെണ്ണെന്നോ എടീന്നൊക്കെ വിളിച്ചാണ്ടല്ലോ. വിളിച്ചാ നീ എന്തിയടി? കേസ് കൊടുക്കോ? ആ, ചിലപ്പോ കൊടുക്കും. എന്നാ നീ കൊണ്ടുപോയി കൊടുക്കടി. അല്ല പിന്നെ. ഗിരി അതും പറഞ്ഞ അവിടെ നിന്ന് പോയി. ഒരിട ഇങ്ങനെയുണ്ടോ മനുഷ്യര്? അമ്പിലും വില്ലിലും അടുക്കില്ല. ഇങ്ങനെ സഹിക്കുന്ന ആ പാവം വീട്ടുകാരുടെ കാര്യം കഷ്ടം തന്നെ. ഇതുപോലെ ചിമ്പാൻസിക്ക് ഉണ്ടായതാണോ കർത്താവേ? എന്താണ് നീ തനിച്ച് സംസാരിക്കുന്നത്? നിനക്ക് വട്ടായോ? അങ്ങോട്ടേക്ക് വന്ന കിച്ചു ചോദിച്ചു. ആ, ഇങ്ങനെ പോയാൽ താമസിയാ എനിക്ക് വട്ടാവും. അതെന്താടി അങ്ങനെ? അല്ലടാ, നിന്റെ ഈ കീരിയേട്ടന് എന്തിന്റെ കേടാ ചുമ്മാ എന്നോട് വഴക്കുണ്ടാക്കുവാന്നേ. ഓ, നിങ്ങൾ തമ്മിൽ വീണ്ടും ചകട തുടങ്ങിയോ? അഞ്ചുണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീ നിനക്കറിയില്ല അവന്റെ സ്വഭാവം, പിന്നെ എന്തിനാ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നത്? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങളുടെയൊക്കെ ഡ്രസ്സ് അലക്കുന്ന കൂട്ടത്തിൽ അയാളുടെ കൂടെ അലക്കാന്ന് കരുതി. അല്ലാതെ ഞാൻ അയാളെ എന്നാ പറഞ്ഞു? അല്ലടാ കിച്ചു, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, എനിക്ക് വല്ല തേപ്പും കിട്ടിയിട്ടുണ്ടോ? അതെന്നാണ് നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ എന്നെ കണ്ണിന് പിടിക്കുന്നില്ല. തൊട്ടിനും പിടിച്ചതിനൊക്കെ എന്നോട് ദേഷ്യം. ഇതൊക്കെ കൂട്ടി വായിച്ചപ്പോൾ ഒരു സംശയം. നീ പറഞ്ഞ ശരിയാടി, അവനൊരു പ്രണയം ഉണ്ടായിരുന്നു. അവനൊത്തിരി ഇഷ്ടമായിരുന്നു അവളെ. നമ്മുടെ ഓഫീസിലായിരുന്നു അവൾ വർക്ക് ചെയ്തിരുന്നു. ഏകദേശം 2 വർഷത്തോളം അവർ പ്രണയിച്ചു. പെട്ടെന്നൊരു ദിവസം അവൾ റിസൈൻ ചെയ്ത് നാട്ടിൽ പോയി. ലീവിന് പോയതാണെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ പിന്നീടാണ് അവളുടെ ഫ്രണ്ടിലൂടെ ഞങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞത്. അവൾക്ക് അവൻ വേറൊരു ടൈം പാസ് മാത്രമായിരുന്നെന്നും വർഷങ്ങളായിട്ട് അവൾ അവളുടെ മുറച്ചെറുക്കനായിട്ട് ഇഷ്ടത്തിലാണെന്നും അവരുടെ കല്യാണമൊക്കെ നേരത്തെ വീട്ടുകാർ തീരുമാനിച്ചാണെന്നും. അവനാകെ തകർന്നുപോയി. പിന്നെ ഒരു തരം ഡിപ്രഷൻ പോലെയായിരുന്നു അവന്. ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടാ അവനെങ്ങനെയെങ്കിലും മാറ്റിയെടുത്ത്. അതിനുശേഷം അവന് പെണ്ണെന്ന് കേൾക്കുമ്പോഴേ വെറുപ്പാ. പിന്നെ ഞങ്ങളുടെ നിർബന്ധത്തിലാ നിന്നെ ഇവിടെ നിർത്താൻ സമ്മതിച്ച്. കീച്ചു പറഞ്ഞു നിർത്തി. ഓ, അപ്പ എൻ്റെ ഊഹം തെറ്റിയില്ലല്ലേ? ശരിയാക്കാം, വരട്ടെ. ഡേയ് വേണ്ടാട്ടോ, അവന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടണ്ട നീ. ആടാ, നീ ടെൻഷൻ അടിക്കാതെടാ. പെണ്ണുങ്ങളെ കാണുമ്പോൾ അങ്ങയുടെ ആ ചാതുർത്തി ഞാനങ്ങ് മാറ്റിയെടുക്കും. ഡേയ് ഹാ, നീ പേടിക്കണ്ടടാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നേ. ഉണ്ടാവാതിരുന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ പൊന്നു മോളെ, അവൻ നിന്നെ ഇവിടുന്ന് കെട്ടിക്കെട്ടിക്കും. എന്നാലും ബെസ്റ്റ് ഓഫ് ലക്ക്. അതും പറഞ്ഞ് അവൾ കൈ കൊടുത്തുകൊണ്ട് കിച്ച അവിടുന്ന് പോയി. ഗിരിക്ക് ഇഷ്ടമില്ലെങ്കിലും അഞ്ജു അവന്റെ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങി. അതിനവന്റെ വായിൽ നിന്ന് നല്ല തെറിയും കിട്ടും. എന്നാലും അവൾ പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. ഒരു ദിവസം ഗിരി പുറത്ത് ചെടി നനച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഫോൺ ബെല്ലടിച്ചു. പുറത്തായിരുന്നുകൊണ്ട് ഫോൺ ബെല്ലടിച്ച ഗിരി കേട്ടില്ല. അപ്പോഴാണ് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വന്ന അഞ്ജു ഫോൺ റിംഗ് എന്ന് കേട്ട് ഫോൺ എടുത്ത് സ്ക്രീനിൽ മീനു കോളിംഗ് എന്ന് കണ്ടതും അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാ? അഞ്ജു ചോദിച്ചു. നീ ആരാ? മറുകേൽക്കുന്നൊരു പെൺശബ്ദം. അത് കൊള്ളാം, ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ആരാന്നോ? നീ ആരാടി? അഞ്ജു ചോദിച്ചു. ദേ എടി പൊടിന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ. വിളിച്ചാ നീ എന്ത് ചെയ്യും? അഞ്ജു വിട്ടുകൊടുത്തില്ല. ഞാൻ ഗിരിയേട്ടനല്ലേ വിളിച്ചേ, നീ ആരാടി? ആ പെൺകുട്ടിയും വിട്ടുകൊടുക്കാൻ ഭാവില്ലായിരുന്നു. അത് ചോദിക്കാൻ നീ ആരാടി? ഫോൺ ഗിരിയേട്ടന് കൊടുക്കടി, അവൾ പറഞ്ഞു. ഗിരിയേട്ടനോ? ആരടി ഗിരിയേട്ടൻ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ആരായാലും ശരി, ഇനി മേലാൽ ഈ ഫോണിലേക്ക് അങ്ങനെ വിളിച്ചാ ഈ അഞ്ജു ആരാ നീ ശരിക്കും അറിയും. അല്ല പിന്നെ.
അതും പറഞ്ഞ് അഞ്ജു ഫോൺ കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി. ഫോൺ ബെഡിലിട്ട് അവൾ പുറത്തേക്ക് പോയി. ഗിരിയോട് കോൾ വന്ന കാര്യം അഞ്ജു പറഞ്ഞില്ല. അവൾ ആലോചിച്ചു. അല്ല, ഗിരിയേട്ടൻ്റെ ഫോണിൽ ഏതോരുത്തി വിളിച്ചതിന് ഞാനെന്തിനാ ഇങ്ങനെ? എനിക്ക് എന്താ പറ്റിയേ? ശരിക്കും ഗിരിയേട്ടനെ ഞാൻ പ്രണയിക്കുന്നുണ്ടോ? അതാണ് ഗിരിയേട്ടൻ്റെ ഫോണിലൊരു പെണ്ണ് വിളിച്ചപ്പോൾ എനിക്ക് ഇത്രയും ദേഷ്യം വന്ന്. ആ വെട്ടുപോത്ത് എൻ്റെ ഉള്ളിൽ കയറി പറ്റിയോ? ഓ എൻ്റെ കർത്താവേ, അങ്ങേരുടെ കൈ കൊണ്ടാവൂ എൻ്റെ അന്ത്യം. നീ തന്നെ എന്നെ കാത്തോടെ എൻ്റെ കർത്താവേ, കൈവിടല്ലേ. കുറേ സമയത്തിന് ശേഷം ഗിരി പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഫോണെടുത്ത് സോഫയിൽ വന്നിരുന്നു. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഇതെങ്ങനെ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി? ഗിരി ഫോൺ ഓൺ ചെയ്ത് പറഞ്ഞു. ചാർജ് ഇല്ലാണ്ട് ഓഫായതാ ഇവിടെ, ഹരി പറഞ്ഞു. ചാർജൊക്കെ ഉണ്ട്, പിന്നെ എങ്ങനെ ഓഫായേ? അറിയില്ലടാ. എല്ലാവരും ചായ കുടിച്ച് കഴിഞ്ഞ് കപ്പുമായി അഞ്ജു കിച്ചണിലേക്ക് പോയി. കപ്പൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഗിരി അവളെ വിളിച്ചത്. അഞ്ജു, ഡി അഞ്ജു! എന്റെ കർത്താവേ, ആ രാക്ഷസി വീണ്ടും വിളിച്ചോ? കലിപ്പിലാണല്ലോ, ഇനി എന്തൊക്കെ ഉണ്ടാവൂ ആവോ. അതും പറഞ്ഞ് അഞ്ജു ഹാളിലേക്ക് പോയി. എന്തിനാണ് നീ ഇങ്ങനെ വിളിച്ചു പോകുന്നേ? അഫ്സൽ ചോദിച്ചു. എന്തിനാന്ന് ഞാൻ അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം, അവളീ വരട്ടെ. എന്താ ഗിരിയേട്ടാ? അഞ്ജുവിനെ കണ്ടത് അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. നീ എന്റെ ഫോൺ എടുത്തിരുന്നോടി? ഞാനെന്തിനാ മറ്റുള്ളവരുടെ ഫോൺ എടുക്കുന്നേ? അയ്യോ, ഒരുപാടങ്ങ് നിഷ്കുവാവില്ലേ നീ. എന്റെ ഫോണിൽ ആരെങ്കിലും വിളിച്ചപ്പോ നീ എടുത്ത് സംസാരിച്ചെന്നാ ഞാൻ ചോദിച്ചു. ഞാനെന്തിനാ നിങ്ങളുടെ ഫോൺ എടുക്കുന്നേ? അതും പറഞ്ഞ് തിരിഞ്ഞടക്കാനൊരുങ്ങി അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചവൻ നിർത്തി. നീ എവിടെയാടി പോകുന്നത്? ഇത് പറഞ്ഞിട്ട് പോയാ മതി. ചേടാ, ഇത് വലിയ ശല്യമായല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫോൺ എടുത്തില്ലാന്ന്, പിന്നെന്താ? അവൾ പറഞ്ഞിരുന്നു. അവന്റെ കരം അവളുടെ കവിളിൽ പറഞ്ഞു. എല്ലാവരും ഞെട്ടി. ഡാ, നീ എന്തിനാണ് അവൾ തല്ലിയേ? കീച്ചു ചോദിച്ചു. എന്തിനാന്ന് ഞാൻ പറയടാ. അതും പറഞ്ഞ് ഗിരി അവന്റെ ഫോണിലേക്ക് മീനു അയച്ച വോയിസ് മെസ്സേജുകളും അഞ്ജു മീനു സംസാരിച്ച കോൾ റെക്കോർഡ് അവരെ കാണിച്ചു. ഇപ്പൊ മനസ്സിലായോ ഞാനെന്തിനാ അവളെ തല്ലിയെന്ന്? എന്റെ ഫോൺ എടുക്കാൻ എന്നെ വിളിക്കുന്നവരെ ഇൻസൾട്ട് ചെയ്യാനും ഇവളാരാ? ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള എന്റെ കാര്യങ്ങൾ ഇടപെടാൻ വരരുതെന്ന്. നാശം. അല്ല, എന്നെ ആരെങ്കിലും വിളിക്കുന്നതിന് നിനക്കെന്താടി കോപ്പേ? അത് ഞാൻ അങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല, അറിയാതെ പറഞ്ഞു പോയതാ. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ, അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിന്നാ മതിന്ന്. വെറുതെ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ശല്യം. I am sorry, അങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയതല്ല. എന്തായാലും അവളെ തല്ലണ്ടായിരുന്നു. നീ മിണ്ടത് കിച്ചു, നീ ഒറ്റൊരുത്തനാ ഇതിനൊക്കെ കാരണം. അവന്റെ കൂപ്പിലൊരു നാട്ടുകാരി. ഇപ്പൊ പറഞ്ഞു വിട്ടോണം. എടാ, അവൾക്കൊരു തെറ്റുപറ്റി പോയി, അവൾ സമ്മതിച്ചു. അതിനവൾ തല്ലണായിരുന്നോടാ? കാര്യം പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ലേ? എന്നെ വിശ്വസിച്ചാ അവളുടെ പപ്പ അവളെ ഇങ്ങോട്ട് വിട്ട്. ഇതുവരെ അവളെ നുള്ളി നോവിച്ചിട്ട് പോയില്ല അവളുടെ വീട്ടുകാർ. ആ അതെ, അതിന്റെ അഹങ്കാരം തന്നെയാ അവളീ കാണിക്കുന്നേ. ഗിരി, കിച്ചു വിളിച്ചു. കിച്ചു വേണ്ട, ഞാൻ കാരണം നിങ്ങൾക്കിടയിൽ ഒരു പ്രോബ്ലം ഉണ്ടാവരുത്, പ്ലീസ്. ഞാൻ ആ കുട്ടിയോട് സോറി പറയാം, അവൾ ഗിരിയോട് പറഞ്ഞു. വേണ്ടടി, നീ ഇനി ആരെയും വിളിക്കണ്ട, വിളിച്ചിടത്തോളം മതിയായി. ഗിരി അവിടുന്ന് പോയി. ഡീ, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ അവന്റെ കാര്യത്തിൽ ഇടപെടണ്ടെന്ന്.
ഏയ്, ഞങ്ങൾ തമ്മിലൊന്നുമില്ലടാ, അത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. ഗിരി പഴയ പോലെ കിച്ചുവിനോട് സംസാരിക്കാത്തത് അഞ്ജുവിൽ വേദന തോന്നി. താൻ കാരണം അവരുടെ ഫ്രണ്ട്ഷിപ്പ് തകരുതെന്ന് അവൾ തീരുമാനിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം അഞ്ജു ലീവ് എടുത്ത് 2-3 ദിവസം നാട്ടിൽ പോയാണെന്ന് കിച്ചുവിനോട് പറഞ്ഞു. അവളുടെ മൈൻഡൊന്ന് റിലാക്സ് ആകാൻ നല്ലതാണെന്ന് അവനും തോന്നി. അവൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയത് കിച്ചു അഫ്സലുമാണ്. ഹരിയോട് അവൾ ഓഫീസിൽ വെച്ച് യാത്ര പറഞ്ഞിരുന്നു. ഗിരി അവളെ മൈൻഡ് പോലും ചെയ്തില്ല. എന്നാലും അവൾ അവൻ്റെ അടുത്ത് ചെന്ന് ഒരിക്കൽ കൂടി സോറി പറഞ്ഞു. കിച്ചുവിനോട് പിണങ്ങരുതെന്നും പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് MD കിച്ചുവിനെ വിളിപ്പിച്ചു. കിച്ചു, ഏഞ്ചലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? MD ചോദിച്ചു. ഇല്ല സർ. അതാ അങ്ങനെ ചോദിച്ചേ? അല്ല, ആ കുട്ടി ഇന്ന് റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു, അതാ ചോദിച്ചേ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന്. അവിടെ തന്നെ നാട്ടുകാരിയല്ലേ? ഇല്ല സർ, അവൾ 2 ദിവസം ലീവ് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു പോയതാ. താനൊന്ന് അന്വേഷിക്കേ. എന്തായാലും ഞാനിപ്പോൾ റെസിഗ്നേഷൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. താൻ അന്വേഷിച്ചിട്ടൊന്ന് പറയും, എന്നിട്ട് തീരുമാനിക്കാം. Okay sir. ഡാ, എന്തിനാ സാറ് നിന്നെ വിളിച്ചേ? അഫ്സൽ ചോദിച്ചു. വീട്ടിൽ പോയിട്ട് പറ, നീ വാ. അവന്മാരെവിടെ? അവരിറങ്ങി പാർക്കിങ്ങിൽ കാണും. ഡാ, സാറെന്താ പറഞ്ഞേ? ഗിരി ചോദിച്ചു. വീട്ടിലോ പറയാം. അവർ വീട്ടിലെത്തി. ഡാ, എന്താടാ കാര്യം? ഹരി ചോദിച്ചു. ഡാ, അഞ്ജുനി വരില്ല. അവൾ റെസിഗ്നേഷൻ ലെറ്റർ സാറിന് മെയിൽ ചെയ്തു. What, resign ചെയ്തെന്നോ? എന്തിന്? ഹരി ചോദിച്ചു. അറിയില്ലടാ, ഞാനിന്നലെ വിളിച്ചിട്ട് അവൾ ഫോൺ എടുത്തില്ല, കിച്ചു പറഞ്ഞു. ഡാ, ചിലപ്പോൾ അവളിവിടെ നിന്നാലേ വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന കരുതി കാണും, അഫ്സൽ പറഞ്ഞു. ഡാ, നീ അവളൊന്നുകൂടെ വിളിച്ചു നോക്ക്, ഹരി പറഞ്ഞു. കിച്ചു വിളിച്ചപ്പോൾ നോ റെസ്പോൺസ് ആയിരുന്നു. അവൾ എടുക്കുന്നില്ലടാ, കിച്ചു പറഞ്ഞു. നീ എന്തൊന്നും പറയാത്തെ? സോഫയിലൊന്നും മിണ്ടായിരിക്കുന്ന ഗിരിയെ നോക്കി അഫ്സൽ ചോദിച്ചു. അവള് വരും. കിച്ചു, നീ സാറിനോട് പറയും, അവള് സബ്മിറ്റ് ചെയ്ത ഫയലിൽ കറപ്ഷൻ ഉണ്ട്, ക്ലിയർ ചെയ്യാൻ വരണമെന്ന് പറയാം. സാറ് വിളിച്ച അവള് വരും, ഗിരി പറഞ്ഞു. അവള് വന്നാലും റെസിഗ്നേഷൻ വിത്ഡ്രോ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഹരി ചോദിച്ചു. ആദ്യം അവള് വരട്ടെ, ഞാൻ കാരണമല്ലേ അവള് പോയത്. അപ്പൊ അവള് തിരിച്ചു കൊണ്ടുവരേണ്ട ഞാനാ, ഗിരി പറഞ്ഞു. കിച്ചു പറഞ്ഞനുസരിച്ച് MD അഞ്ജുവിനെ വിളിച്ചു. പിറ്റേന്ന് തന്നെ അഞ്ജു വന്നു. അവളെ കണ്ടിട്ടും ഗിരിയും ഫ്രണ്ട്സും അവളെ മൈൻഡ് പോലും ചെയ്തില്ല. അവൾ അവർക്കരികിൽ പോയെങ്കിലും അവരോടൊന്ന് പോകാൻ തുടങ്ങി. കിച്ചു, ഓ അപ്പൊ നീ മറന്നിട്ടില്ലല്ലേ? എന്താ കിച്ചു ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനെങ്ങനെയാ നിങ്ങളെയൊക്കെ മറക്കുക? വേണ്ട അഞ്ജു, നീയൊന്നും പറയണ്ട. ഞങ്ങളൊന്നും നിന്റെ ആരുമില്ലാത്തോണ്ടല്ലേ നീ ഞങ്ങളോടൊരു വാക്ക് പോലും പറയാതെ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചേ, അഫ്സൽ പറഞ്ഞു. അഫ്സൽ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ കാരണം നിങ്ങളുടെ ആരുടെയും ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടാവാൻ പാടില്ല. നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അതാണ് ഞാൻ. അതിന് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനൊരു പ്രശ്നമില്ലല്ലോ. അന്നത്തെ ചെറിയ പണക്കം ആ തന്നെ സോൾവ് ആയില്ലേ, ഹരി പറഞ്ഞു. എന്നാലും നിങ്ങൾക്കിടയിൽ ഇനി ഞാൻ വേണ്ട ഹരിയേട്ടാ. വേണ്ടടി, നീ പൊക്കോ. കുറെ നാളത്തെ ഫ്രണ്ട്ഷിപ്പല്ലടി നമ്മൾ തമ്മിൽ. എന്നിട്ട് നീ. കിച്ചു പ്ലീസ്, പിണങ്ങല്ലേടാ.
ഡേ, എന്തായാലും നീ പോവല്ലേ, ഇന്നൊരു ദിവസം ഞങ്ങളോടൊപ്പം കൂട്. ഇന്ന് ഞങ്ങളുടെ വന്ന് എനിക്ക് ട്രീറ്റ്. എന്താ? ഓക്കെ അയ്യേട്ടാ, അഞ്ജു പറഞ്ഞു. ഗിരി അവളോടൊന്നും സംസാരിച്ചില്ലെങ്കിലും അവളെ വീട്ടിലെത്തിക്കാനുള്ള പ്ലാൻ അവൻ്റേതായിരുന്നു. അങ്ങനെ അവൾ അവരോടൊപ്പം വീട്ടിലേക്ക് പോയി. അവരെല്ലാവരും ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. അവർ സംസാരിച്ചിരിക്കുമ്പോൾ അഞ്ജുവിന്റെ ഫോൺ ബെല്ലടിച്ചു. പപ്പയാ, ഞാൻ പറയട്ടെ നാളെ വരുമെന്ന്? അഞ്ജു കോൾ അറ്റൻഡ് ചെയ്തു. ആ പപ്പ, ഞാനിവിടെ വീട്ടിലുണ്ട്. ആ, ഇവരൊക്കെ പറയുന്നു ഇവിടെ കൂടാൻ. അവളത് പറഞ്ഞു. സോഫയിലിരുന്ന് ഗിരി എഴുന്നേറ്റ് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി അവളുടെ പപ്പയോട് സംസാരിച്ചു. അങ്കിൾ, ഞാൻ ഗിരിയാണ്. അഞ്ജു നാളെ വരില്ല. അവൾ നാളെ റെസിഗ്നേഷൻ വിത്ഡ്രോ ചെയ്ത് ജോലി കയറും. അവൾ ഞങ്ങളോടൊപ്പം തന്നെ വർക്ക് ചെയ്യും. ഓക്കെ അങ്കിൾ, പിന്നെ വിളിക്കാം. ഗിരി കോൾ കട്ട് ചെയ്ത് ഫോൺ അഞ്ജുവിന്റെ കയ്യിൽ കൊടുത്ത് സോഫയിൽ പോയിരുന്നു. എല്ലാവരും ഗിരി പറഞ്ഞിട്ട് അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അതെ, ഞാൻ റെസിഗ്നേഷൻ വിത്ഡ്രോ ചെയ്ത് ജോലി കയറുവാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? അഞ്ജു ഗിരിയുടെ നേരെ വന്ന് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. ഇയാളോട് ചോദിച്ച് എന്താ തനിക്കിപ്പോ നാവില്ലേ? എന്റെ കാര്യം തീരുമാനിക്കാൻ താൻ ആരാന്ന്? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യും, അതിനെനിക്ക് മറ്റാരുടെയും സമ്മതം ആവശ്യമില്ല. ഞാൻ ഒരിക്കലും റെസിഗ്നേഷൻ വിത്ഡ്രോ ചെയ്യാൻ പോകുന്നില്ല. എനിക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അവൾ വീണ്ടും അവനോട് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. സോഫയിലിരുന്ന ഗിരി ചാടി എഴുന്നേറ്റ് അവൾക്കടുത്തെത്തി അവളെ തലയ്ക്ക് പിന്നിൽ പിടിച്ച് അവളുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ച് അവളുടെ അധരങ്ങൾ കവർന്നു. പെട്ടെന്നുള്ള അവൻ്റെ ആ നീക്കം അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചുപോയി. കണ്ടുനിന്ന മറ്റുള്ളവരുടെ മുഖത്ത് ഒരേ സമയം തന്നെ അമ്പരപ്പും പുഞ്ചിരിയും വിരിഞ്ഞു. കുറച്ചു സമയത്തിന് ശേഷം അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. അവനെ നോക്കി ഒന്നും മിണ്ടാ നിൽക്കുന്ന അവളോട് അവൻ പറഞ്ഞു, എന്താ ഇപ്പൊ നിനക്കൊന്നും പറയണ്ടേ? നീ എങ്ങോട്ടും പോകുന്നില്ല. നാളെ നീ ഓഫീസിൽ വരും, റെസിഗ്നേഷൻ വിഡ്രോ ചെയ്യും. പഴയതുപോലെ നമ്മളെല്ലാവരും ഇവിടുന്ന് ഒരുമിച്ച് ജോലിക്ക് പോകും. പറഞ്ഞു കേട്ടല്ലോ നീ? പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ ഇപ്പൊ പ്രതികരിച്ച പോലാവില്ല പിന്നത്തെ പ്രതികരണം. പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ഗിരി റൂമിലേക്ക് പോയി. ദേ അവൻ പറഞ്ഞ കേട്ടോ, ഇല്ലേ പൊന്നു മോളെ, അവൻ എന്താ ചെയ്യുന്ന അവന് തന്നെ അറിയില്ല. അഫ്സൽ ചിരിയോടെ പറഞ്ഞു. പൊട്ടി. അതും പറഞ്ഞ് അവൾ റൂമിലേക്ക് ഓടി. പിറ്റേന്ന് രാവിലെ അനുവഴിക്ക് എല്ലാവരും ഓഫീസിൽ പോകാൻ റെഡിയായി. ദാ അവള് റെഡിയായോ? ഗിരി കിച്ചുവിനോട് ചോദിച്ചു. അറിയില്ലടാ, ഞാൻ നോക്കാം. വേണ്ട, നീ റെഡിയായിക്കോ, ഞാൻ നോക്കാം, ഗിരി പറഞ്ഞു. നടക്കട്ടെ നടക്കട്ടെ. ആ കിച്ചു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടാ. ഗിരി അവന്റെ തലയിൽ ചെറുതായി തട്ടി അഞ്ജുവിന്റെ റൂമിലേക്ക് പോയി. ഡേ, നീ എഴുന്നേറ്റില്ലേ? ഡേ അഞ്ജു. ഗിരി ഡോറിൽ തട്ടി. നീ പോത്തെ, നീ ഇതുവരെ എഴുന്നേറ്റില്ലേന്ന്. കുറെ നേരം തട്ടിയപ്പോൾ അഞ്ജു ഡോറ് തുറന്നു. എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? നീ നിന്നോടാ ചോദിച്ച്. എന്താ? എന്തോന്നാന്നോ? നീ ഇതുവരെ റെഡിയായില്ലേ? സമയം എന്തായി? ഞാൻ വരുന്നില്ല. എന്ത് വരുന്നില്ലെന്നോ? ഞാൻ ഇന്നലെ പറഞ്ഞ നീ മറന്നോ? ഗിരി ഗൗരവത്തിൽ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. നിന്നോട് മര്യാദക്ക് പറഞ്ഞാ നീ കേൾക്കില്ലല്ലേ? പോയി റെഡിയായിട്ട് വാടി.
സൗകര്യമില്ല, താനൊന്ന് പോയി. തിരിഞ്ഞടക്കാനൊരുങ്ങി അവളെ അവൻ കൈക്കുള്ളിൽ പിടിച്ചു നിർത്തി. ഒരു കൈ കൊണ്ട് വാതിൽ ലോക്ക് ചെയ്തു. നിന്നോട് മര്യാദക്ക് പറഞ്ഞാൽ നീ കേൾക്കില്ല അല്ലേ? ആ, എന്റെ കൈവിട്. അവൾ കൈവിടുവിക്കാൻ നോക്കി, പക്ഷെ അവൾ കഴിഞ്ഞില്ല. എന്റെ കൈവിടാൻ എനിക്ക് സൗകര്യമില്ല, വേഗം റെഡിയായി വരാന്ന് പറ. എന്നാ വിടാം. ഇല്ല, ഞാൻ റെഡിയാവില്ല. താൻ പറയുന്ന കേൾക്കാൻ താനെന്റെ ആരാ? നിന്റെ പിള്ളേരുടെ തന്ത. പറയുന്നതിനോടൊപ്പം അവനവളെ തനിക്ക് അഭിമുഖമായി നിർത്തി. എന്താ? അവൾ നെറ്റി വിളിച്ചവനെ നോക്കി. മനസ്സിലായില്ലേ? നിന്റെ കെട്ടിയോനെന്ന്. നിന്റെ അഹങ്കാരം തീർക്കാൻ ഞാനാ പറ്റിയത്. അതുകൊണ്ട് നിന്റെ അപ്പനോട് ഞാൻ ചോദിക്കാൻ പോവാ, നിന്റെ കഴുത്തിൽ കെട്ടാൻ ഞാനൊരു മിന്ന് പണിയിച്ചോട്ടെ എന്ന്. അത് നിങ്ങൾ മാത്രമേ തീരുമാനിച്ചാൽ മതിയോ? എന്റെ സമ്മതം വേണ്ടേ? നിനക്ക് 100 വട്ടം സമ്മതമാണല്ലോ. ആര് പറഞ്ഞു എനിക്ക് സമ്മതമാണെന്ന്? എന്തിനാ പറയുന്നത്? എനിക്കറിയാലോ. എന്തറിയാന്ന്? പൊന്നു മോളെ, ഇനി എൻ്റെ മുമ്പിൽ എന്തിനാണ് ഈ നാടകം? നിനക്കെന്നെ ഇഷ്ടമാകത്തോണ്ട് അന്ന് എൻ്റെ ഫോണിൽ മീൻ വിളിച്ചപ്പോ നിനക്കത്രയും ദേഷ്യം വന്നു, നീ അവളോട് ഷൗട്ട് ചെയ്തു. ഇതൊക്കെ മനസ്സിലാക്കാനേ വെറും കോമൺ സെൻസ് മാത്രം മതി. ആ, വലിയ കണ്ടുപിടുത്തായി പോയല്ലോ. നിങ്ങൾ എപ്പോഴും എന്നോട് വഴക്കിടുന്നുണ്ടാ ഞാൻ അവിടെ നിന്ന് ഷൗട്ട് ചെയ്തേ. അല്ലാതെ നിങ്ങളുടെ ഫോണിൽ ആര് വിളിച്ചാലും എനിക്കെന്താ? ഓ, അപ്പൊ ഞാൻ ആരോട് സംസാരിച്ചാലും നിനക്കൊന്നുമില്ലേ? എനിക്കെന്താ? എനിക്കൊന്നുമില്ല. ഇല്ലേ? ഒന്നുമില്ല നിനക്ക്? ഞാൻ ആരോട് സംസാരിച്ചാലും നിനക്കൊന്നുമില്ലേ എന്ന് പറയടി. അവൻ അവിടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവിടെ കാതോരമേലെ ചോദിച്ചു. അവൾ തലകുനിച്ചു. എൻ്റെ മുഖത്ത് നോക്കി പറയടി, നിനക്കൊന്നുമില്ലേ? ഒന്നുമില്ലേ എന്ന്. അവന്റെ ശബ്ദം നേർത്തതായിരുന്നു. അവനവളെ തന്നെ മാറോട് ചേർത്തു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കം അവൾ കണ്ടു. അവളൊന്നും മിണ്ടിയില്ല. അവൻ അവളുടെ ഇരുകവിളിലും പിടിച്ച് അവളുടെ നെറുകയിൽ ചുണ്ടമർത്തി. അവൾ കണ്ണുകളടച്ചു. പറയാൻ നിനക്കെന്നെ ഇഷ്ടമല്ലേ? എൻ്റെ ഈ കണ്ണുകളിലേക്ക് നോക്കി പറയുക. അവൾ കണ്ണുകൾ നിറച്ച് അവനെ കെട്ടിപ്പിടിച്ചു. അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ഏയ് മോളെ, എന്തിനാണ് ഈ കരയുന്നത്? അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ ചുണ്ടിൽ മൃദുവായി ചുംബിച്ചു. എനിക്കറിയായിരുന്നു നിനക്ക് എന്നോടുള്ള ഇഷ്ടം. പക്ഷേ നിന്റെ വീട്ടുകാരുടെ അയലത്തൂലെത്തേണ്ട യോഗ്യത എനിക്കില്ലെന്ന് തോന്നി. പിന്നെ അസലായിട്ടൊരു തേപ്പും കിട്ടിയതല്ലേ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണില്ലെന്ന് കരുതിയതാണ് ഞാൻ. പക്ഷേ എപ്പോഴേക്കോ നിന്റെ സാമീപ്യം, നിന്നെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ എന്നെ വീണ്ടും വീണ്ടും സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. നീ അകന്നിരുന്നപ്പോഴാ എനിക്ക് നീ എത്രമാത്രം പ്രിയപ്പെട്ടതാന്ന് എനിക്ക് മനസ്സിലായത്. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായേ. ഈ ജീവിതത്തിൽ നീ കൂടെ വേണമെന്ന് തോന്നിയത്. ഇനിയും പോണോ നിനക്ക് എന്നെ വിട്ട്? ഇനി നീ എന്നെ തനിച്ചാക്കി പോയാ പിന്നെ ഈ ഗിരി ജീവനോടെ ഉണ്ടാവില്ല. ഗിരിയേട്ടാ. അവൾ അവൻ്റെ വാപത്തി. എപ്പോഴും ഞാൻ അറിയാതെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ അന്ന് ഗിരിയേട്ടൻ്റെ ഫോണിൽ അവളുടെ കോൾ വന്നപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായി എനിക്ക് ഏട്ടനെ ഇഷ്ടമാന്ന്. പക്ഷെ എന്നോടന്ന് ഗിരിയേട്ടൻ ഇവിടുന്ന് പോകാൻ പറഞ്ഞപ്പോൾ, എന്നെ അവോയ്ഡ് ചെയ്തപ്പോൾ ശരിക്കും ഒത്തിരി സങ്കടമായി. സഹിക്കാൻ വയ്യാണ്ടാ ഞാൻ പോയത്. ഏയ് കരയില്ലേടാ, നീ മതി കരഞ്ഞത്. അയ്യേ, എൻ്റെ കാന്താരി ഇത്രയേ ഉള്ളൂ.
ഇത് കണ്ണുടച്ചേ. അവൻ അവിടെ കണ്ണുടച്ച് അവളെ തന്നെ മാറോട് ചേർത്തു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. അഞ്ജുവിന്റെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. അവരുടെ സമ്മതത്തോടെ ഗിരി അവളുടെ കഴുത്തിൽ മിന്നി ചാർത്തി അവളെ തന്റേതാക്കി. അവരുടെ പ്രണയം മുട്ടിട്ട വീട്ടിൽ തന്നെ ആദ്യ രാത്രി ആഘോഷിക്കണമെന്നതായിരുന്നു അവരുടെ ആഗ്രഹം. അതുകൊണ്ട് കെട്ടുകഴിഞ്ഞ അവർ കൂട്ടുകാരോടൊപ്പം അവരുടെ സ്വർഗത്തിലേക്ക് വന്നു. ആദ്യ രാത്രി പാലുമായി ഗിരിയുടെ റൂമിലേക്ക് കയറുമ്പോൾ അവളുടെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. അവൾ റൂമിലേക്ക് വന്നതും ഗിരി പുഞ്ചിരിയോടെ എഴുന്നേറ്റ് വാതിലടച്ചു. അവളുടെ കയ്യിൽ നിന്നും പാൽ വാങ്ങിക്കുടിച്ച് അവൾക്കും നൽകി. അവളെ പിന്നിലൂടെ ചേർത്ത് പിടിച്ച് അവളുടെ മുടിയിലെ മുല്ലപ്പൂവിന്റെ സുഗന്ധം അവൻ മൂക്കിലൂടെ ആഞ്ഞു വലിച്ചു. അവളുടെ വയറിലൂടെ കൈ ചേർത്ത് അവളെ തന്നെ മാറോട് ചേർത്ത് നിർത്തി അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തു. ശേഷം അവളെ തിരിച്ചു നിർത്തി അവളുടെ സീമന്തരേഖയിൽ ചുണ്ടമർത്തി അവളുടെ മുഖമാകെ ചുംബനങ്ങളാൽ നിറച്ചു. അവളവന്റെ നെഞ്ചിൽ മെല്ലൊരു ഇടിവെച്ചു കൊടുത്തു. എന്നിട്ട് നാണത്തോടെ അവന്റെ കവിളിൽ ഉമ്മ വെച്ച് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. അവൻ അവളെ ഒന്നുകൂടെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇരുവരും മനോഹര സ്വപ്നങ്ങൾ കണ്ട് നിദ്രയെ പുൽകി.